പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെ സമഗ്ര മാറ്റത്തിനായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മുടെ സർക്കാർ മുന്നോട്ടു പോകുന്നത്. പ്രീ പ്രൈമറി മുതൽ പ്ലസ് 2 വരെ ഏത് ക്ലാസുകളിലും കുട്ടികളുടെ സമഗ്ര വ്യക്തിത്വ വികസനത്തിന് കൂടി ഊന്നൽ നൽകിയാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നത്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കിയും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി. 3,81,000-ത്തിലേറെ കുട്ടികൾ പ്ലസ് 1 പ്രവേശനം നേടിയപ്പോൾ ഇതിൽ 2,97,000-ത്തിലേറെ പേരും മെറിറ്റ് സീറ്റുകളിലാണ് പ്രവേശനം നേടിയത്.
2025-26 അധ്യയന വർഷത്തിലെ പ്ലസ് 1 ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഈ വർഷത്തെ പ്ലസ് 1 ക്ലാസ്സുകൾ ആരംഭിക്കുന്നു എന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്. ഇന്നിപ്പോ കുട്ടികളെ പിന്തുണയ്ക്കുന്ന മാതാപിതാക്കൾക്കും അധ്യാപകർക്കും എന്റെ അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കുന്നു. ഈ വർഷത്തെ പ്ലസ് 1 പ്രവേശനത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കൗമാരത്തിന്റെ പ്രാരംഭഘട്ടത്തിലേക്ക് കടക്കുന്ന നമ്മുടെ കുട്ടികളെ പുതിയ കാലം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കുവാൻ പ്രാപ്തമാക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു ചരിത്രപരമായ ദൗത്യത്തിന് തുടക്കം കുറിക്കുകയാണ്.
തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും 30% മാർജിനൽ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും 20% മാർജിനൽ സീറ്റ് വർധനവുമാണ് നടപ്പാക്കിയത്. ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് 10% അധിക മാർജിനൽ സീറ്റ് വർധനവും ലഭ്യമാക്കിയിരുന്നു. കൊല്ലം, എറണാകുളം, തൃശൂർ ജില്ലകളിലെയും ആലപ്പുഴയിലെ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെയും എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും 20% മാർജിനൽ സീറ്റ് വർധനവും നടപ്പാക്കി. മാർജിനൽ സീറ്റ് നേരത്തെ അനുവദിച്ചതിനാൽ പ്രവേശനത്തിന്റെ മുഖ്യഘട്ടത്തിൽ തന്നെ കൂടുതൽ പേർക്ക് പ്രവേശനം ഉറപ്പിക്കാനായി. 2022-23 അധ്യയന വർഷം മുതൽ അനുവദിച്ച താൽക്കാലിക ബാച്ചുകളും ഇത്തവണ തുടരാൻ തീരുമാനിച്ചതോടെ പ്രവേശനം കൂടുതൽ സുഗമമായി. മാർജിനൽ സീറ്റ് വർധനവിലൂടെ 64,040 സീറ്റുകളും താൽക്കാലിക ബാച്ചുകളിലൂടെ 17,290 സീറ്റുകളുമാണ് കൂടുതലായി ലഭ്യമായത്. ഇത്തരത്തിൽ സംസ്ഥാനതലത്തിൽ പ്ലസ് 1 പ്രവേശനത്തിന് higher secondary, vocational higher secondary വിഭാഗങ്ങളിലായി 4,74,917 സീറ്റുകൾ ലഭ്യമാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞു. ഇത്തവണ സംസ്ഥാന ചരിത്രത്തിലാദ്യമായി പ്ലസ് 1 പ്രവേശനോത്സവവും സംഘടിപ്പിച്ച് ആഘോഷപൂർവമായിരുന്നു അധ്യയന വർഷാരംഭം.
ഈ പ്രാവശ്യത്തെ പ്ലസ് 1 പ്രവേശന നടപടികൾ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ 8 ബാച്ചുകളാണ് പ്ലസ് 1-നുള്ളത്.
കമ്പ്യൂട്ടർ സയൻസിലും ബയോളജിയിലുമായിട്ട് ആകെ 325 കുട്ടികളാണ് അഡ്മിഷൻ നേടിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ 250 കുട്ടികൾക്കാണ് സാങ്ഷൻഡ് സ്ട്രെങ്തായിട്ട് 5 ബാച്ചുകളിലായിട്ടുള്ളത്. സീറ്റ് 30% വർദ്ധിപ്പിച്ചതിന്റെ ഫലമായിട്ട് 625 കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്.
Higher secondary, vocational higher secondary മേഖലയിലെ സീറ്റുകൾക്ക് പുറമെ ITI മേഖലയിലെ 61,429-ഉം പോളിടെക്നിക് മേഖലയിലെ 9,990-ഉം സീറ്റുകൾ 10-ാം തരം പാസ്സായവർക്ക് ഉപരിപഠനത്തിന് ലഭ്യമാക്കിക്കൊണ്ട് വിവിധ രംഗങ്ങളിൽ താൽപ്പര്യമുള്ള കുട്ടികൾക്കെല്ലാം ഒരുപോലെ മികച്ച പഠനാന്തരീക്ഷമൊരുക്കുകയാണ് സർക്കാർ.